ചെന്നൈ മലയാളി മാർഗഴി മഹോത്സവത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടകളിലൊന്നാണ് സ്ത്രീ സംരംഭകരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. അതായത് പലപ്പോഴും പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കാണ് പലപ്പോഴും സ്ത്രീ സ്ത്രീകൾ അവരുടെ ഒരു എൻ്റർപ്രണർഷിപ്പ് അല്ലെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഏഹ്, ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ ത- തയ്യാറാവുന്നത്. അപ്പം ഞാനിവിടെ വരുന്ന സമയത്ത് ചെന്നൈ മലയാളി മാർഗഴി മഹോത്സവത്തിന് ഒരുപാട് സ്ത്രീകൾ, പുതുതായിട്ട് ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്. ഇന്ന് അത്തരത്തിലൊരു വീട്ടമ്മയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീട്ടമ്മയുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് മിക്സ് പ്രോഡക്റ്റാണ്. ഹെൽത്ത് മിക്സ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പം അവർ തന്നെ കാലാകാലങ്ങളായി അവരുടെ കുട്ടികൾക്കൊക്കെ ഉപയോഗിച്ചിട്ട് അതിനകത്ത് നിന്നൊരു ബിസിനസ് സാധ്യതയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി അതൊരു ഹോൾസെയിൽ രീതിയിൽ വലിയൊരു മാർക്കറ്റിംഗ് രീതിയിലേക്കൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ വീട്ടമ്മയാണ് പരിചയപ്പെടുത്തുന്നത്, ഏഹ് ശിവ ചേച്ചി. ശിവ ചേച്ചി നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ശിവ ചേച്ചി, എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. എന്താണ് നമ്മളൊരു നല്ലൊരു നല്ലൊരു മില്ലറ്റ്സിൻ്റെ മിക്സ് ചെയ്യുന്നത് നമ്മുടെ എനിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് കൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇമ്മ്യൂണിറ്റിക്കും മെറ്റബോളിസം എല്ലാം കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. അതേമാതിരി തന്നെ വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഒരേ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. മില്ലറ്റ്സ് മിക്സ് ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണ്. ശരീരത്തിന് മെറ്റബോളിസം കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ ഹെൽത്തിനും ആരോഗ്യത്തിനും എല്ലാത്തിനും ആവശ്യമുള്ള സംഭവമാണ്. പക്ഷേ അത് നമ്മൾ കഴിക്കണില്ല. പക്ഷേ നമ്മൾ എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ ഞാൻ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ എനിക്ക് ചെയ്യാൻ ഭയങ്കര കഷ്ടമാണ്. പക്ഷേ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാലും നമ്മൾ കാരണം മറ്റുള്ളവർ നന്നായിട്ടിരിക്കുക, അതേപോലെ തന്നെ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സം ഒരു സംഭവം വന്നിട്ട് നമുക്ക് ഇനിയൊരാൾക്കും കൂടി കൊടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്. അതിൻ്റെ തന്നെ ബൈ പ്രോഡക്റ്റ് ഉണ്ട്, ഇൻസ്റ്റൻറ്റ് ഹെൽത്ത് മിക്സ് ഉണ്ട്, വാനില ഫ്ലേവർ ഉണ്ട്, ചോക്ലേറ്റ് ഫ്ലേവർ ഉണ്ട്. ഇപ്പോൾ ഹോസ്റ്റലിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് അടുപ്പും ഇതൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അവർക്ക് വന്നിട്ട് ചുടുവെള്ളത്തിൽ തന്നെ ലൈക്ക് ഹോർലിക്സ് ബൂസ്റ്റ് കലക്കണ മാതിരി കലക്കി കുടിക്കാനും അതേമാതിരി നമ്മുടെ എന്താ പറയുക ജ്യൂസ് അങ്ങനെയൊക്കെ ഷേക്കിലൊക്കെ ഇട്ടിട്ട് ചെയ്യാനും പറ്റണ ഒരു വിധത്തിൽ ആക്കിയിട്ട് ഞാൻ ഇൻസ്റ്റൻ്റ് ആക്കിയിട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിൽ തന്നെ പൊടിക്കുന്നതാണ്. മിഷനും ഡീഹൈഡ്രേഷൻ മെഷീനും എല്ലാം വാങ്ങിച്ചിട്ട് വീട്ടിൽ തന്നെ ഭയങ്കര ശുദ്ധമായിട്ട് ചെയ്യുന്നതാണ്. അതേമാതിരി പ്രിസർവേറ്റീവ്സ് അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. വെയിലിൽ ഉണക്കിയിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾക്ക് ആറ് മാസത്തിൽ കൂടുതൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്.